അസ്സലാമു അലൈക്കും. സ്നേഹമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ക്ഷമയുള്ളവരാക്കി തീർക്കട്ടെ. നല്ലത് പറയാനുള്ള മനസ്സും നല്ലത് കാണാനുള്ള കഴിവും നല്ലത് കേൾക്കാനുള്ള അവസ്ഥകളും അല്ലാഹു തആല നമുക്ക് നൽകുമാറാകട്ടെ. നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം നമ്മളറിയാതെ നമ്മളിലേക്കെത്തുന്ന ദുരന്തങ്ങളും ഒക്കെ നമ്മുടെ കർമ്മങ്ങൾ കൊണ്ടാണെങ്കിൽ ആ കർമ്മങ്ങൾക്കെല്ലാം എവിടെയൊക്കെയാണോ നമുക്ക് പിഴവ് പറ്റിയത് ആ പിഴവുകൾക്കെല്ലാം ഈ സമയം, ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന സമയം സുബഹിക്ക് മുമ്പുള്ള സമയമാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളറിയാതെ ഞങ്ങളിലേക്ക് എത്തപ്പെടുന്ന എല്ലാവിധ ദുരന്തങ്ങളെയും നീ കാക്കണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് വന്നുപോയ പിഴവുകൾ നീ പൊറുക്കണേ റബ്ബേ. എല്ലാ തെറ്റുകുറ്റങ്ങളും പൊറുക്കണേ റഹ്മാനെ. ഞങ്ങളോ ഞങ്ങളുടെ മാതാപിതാക്കളോ ഞങ്ങളുടെ പൂർവികന്മാരിൽ നിന്നോ വന്നുപോയ പിഴവുകൾ അള്ളാഹുവേ, അവർക്കെല്ലാം വേണ്ടി ഞങ്ങൾ നിന്നോട് തൗബ ചെയ്യുന്നു റബ്ബേ. ഞങ്ങളെ ഹൈറായ രീതിയിൽ ഈ ഭൂമിയിൽ നിന്ന് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾക്ക് നല്ല ചിന്തകൾ നൽകണേ അല്ലാ. നല്ല മനസ്സ് നൽകണേ അല്ലാ. നല്ല വാക്കുകൾ പറയാനുള്ള കഴിവ് നൽകണേ അല്ലാ. നല്ലതിലിടപെടാനും നല്ലത് ചെയ്യാനും നല്ല വഴികളിലൂടെ സഞ്ചരിക്കാനും നല്ല പ്രവൃത്തികളിൽ ഏർപ്പെടാനുമൊക്കെ നീ തൗഫീക്ക് ചെയ്യണേ റഹ്മാനെ. മോശപ്പെട്ട കാര്യങ്ങൾ ഞങ്ങളിലേക്ക് വരുമ്പോൾ അതിൽ നിന്ന് ഞങ്ങളെ നീ പിന്തിരിപ്പിക്കണേ റബ്ബേ. അറിവില്ലാത്തവരാണ് റഹ്മാനെ, ഞങ്ങൾക്കൊന്നും വലിയ വലിയ അറിവുകളൊന്നുമില്ല റബ്ബേ. അതുകൊണ്ട് ഞങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്ന ഓരോ കാഴ്ചകളും ആഗ്രഹങ്ങളായി മാറുകയും അതനുഭവിക്കാൻ തോന്നുകയും ആ അനുഭവങ്ങൾ വേദനകളായി മാറുകയും ചെയ്യുന്നുണ്ട്. അള്ളാഹുവേ, അത്തരം ആഗ്രഹങ്ങളിൽ നിന്നും മുസീബത്തിൽ നിന്നും ഞങ്ങളെ നീ രക്ഷിക്കണേ റഹ്മാനെ. എല്ലാ പൈശാചികമായ അവസ്ഥകളിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അള്ളാഹ്.
പ്രത്യേകം ദുആ ചെയ്യുന്നു. എല്ലാവർക്കും അല്ലാഹു തആല നല്ലത് വർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, സ്നേഹമുള്ളവരെ, ക്ഷമയാണ് നമുക്ക് വേണ്ടത്. ക്ഷമയില്ലാത്തവനെ അല്ലാഹു തആല ഇഷ്ടപ്പെടുന്നില്ല. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ എടുത്തു പറഞ്ഞൊരു കാര്യമാണ് നീ ക്ഷമയുള്ളവനാവുക. ആ ക്ഷമയാണ്, ആ ക്ഷമയുണ്ടാകാൻ വേണ്ടിയിട്ടാണ് എല്ലാ പ്രവാചകന്മാരെയും അല്ലാഹു തആല പരീക്ഷിച്ചത്, പലതരത്തിലുള്ള വിഷമങ്ങൾ നൽകിയത്. നമ്മളൊക്കെ ആലോചിക്കും, അള്ളാഹു ഇഷ്ടപ്പെട്ട പ്രവാചകന്മാരെ തെരഞ്ഞെടുത്തിട്ട് അവരെയൊക്കെ എന്തിനാണ് ഇത്രയധികം വിഷമിപ്പിച്ചത് എന്ന് നമ്മളൊക്കെ പലപ്പോഴും ചിന്തിച്ചു പോകാറുണ്ട്. അള്ളാഹുവിൻ്റെ റസൂല് എത്രയോ പ്രയാസങ്ങൾ അനുഭവിച്ചു, പട്ടിണി കിടന്നു, എന്തെല്ലാം ദുരിതങ്ങളിൽ ഏർപ്പെട്ടു. ഇന്നും ആ അപവാദങ്ങൾ മറ്റുള്ളവരിൽ നിന്നും കേൾക്കാൻ വിധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവരെല്ലാം പരീക്ഷണശാലയിൽപ്പെട്ടുകൊണ്ട് എന്തിനാണ് ഇത്രയും കഠിനമായ വിഷമങ്ങൾ നേരിടേണ്ടി വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ഷമ, ക്ഷമ എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് അവരെ കൊണ്ടുവന്നെത്തിക്കാൻ എന്തെല്ലാം പ്രയത്നങ്ങളാണ് നൽകിയത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെടുത്ത് നോക്കൂ, മൂസാ നബി അലൈഹി ഇസ്ലാമിനെടുത്ത് നോക്കൂ, ഈസാ നബി അലൈഹി ഇസ്ലാമിനെടുത്ത് നോക്കൂ. എല്ലാ പ്രവാചകന്മാരെയും എടുത്തു നോക്കിയാൽ, എന്തിനേറെ എല്ലാ ഔലിയാക്കന്മാരെയും എടുത്തു നോക്കിയാൽ അവരെല്ലാം കടന്നു വന്ന വഴികളിലൊക്കെ ഈ പരീക്ഷണപൂർണമായ ജീവിതം, ത്യാഗപൂർണമായ ജീവിതം, എല്ലാത്തിനോടുള്ള വിരക്തി, അതവരിലേക്ക് എത്തുന്നതുവരെ എല്ലാ ആഗ്രഹങ്ങളോടുള്ള ആ സമീപനം മാറി ഒരേ ഒരാഗ്രഹം അതെൻ്റെ റബ്ബാണ് എന്ന് പറയുന്ന ആ ഒരവസ്ഥയിലേക്ക് എത്തിപ്പിക്കാൻ അവൻ അവനിക്ക് കൊടുക്കുന്ന ധാരാളം പരീക്ഷണങ്ങൾ. ചിലർ പരീക്ഷണങ്ങളിൽപ്പെട്ട് കുടുങ്ങിപ്പോകാറുണ്ട്, ചിലർ പരീക്ഷണങ്ങളെ തരണം ചെയ്ത് ജയിച്ചു വരാറുമുണ്ട്. അത്തരം ജയിച്ചു വന്ന ആളുകളാണ് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരും അതുപോലെ തന്നെ ഈ പറയുന്ന ആരിഫീങ്ങളും. അതുകൊണ്ട് ഓരോ വ്യക്തികൾക്കും അവരവരുടെ ജീവിതത്തിൽ വന്നുപെടുന്ന മുസീബത്തുകൾ അതിനെ തിരിച്ചറിയാനുള്ള മാനസികാവസ്ഥ കിട്ടണമെങ്കിൽ നമ്മുടെ മനസ്സെപ്പോഴും റബ്ബിനോട് ചേർന്നിരിക്കണം. നമ്മൾ സ്കൂളിൽ കൊണ്ടുപോകുന്ന ഒരു കോമ്പസ് എടുത്തിട്ട് അതിൻ്റെ മുനയുള്ള ഭാഗം ഒരു വശത്ത് കുത്തിവെച്ചിട്ട് മറ്റേ ഭാഗം ഒരു റൂളി പെൻസിൽ വെച്ച് ഒരു വൃത്തം വരക്കുകയാണെങ്കിൽ നമ്മൾ കുത്തിവെച്ചിരിക്കുന്ന ആ ഒരു കാലിന് ഇളക്കമുണ്ടെങ്കിൽ ആ വൃത്തം വൃത്തികേടാകും. മറിച്ച് ആ കാല് അവിടെ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ആ വൃത്തം വൃത്തിയുള്ളതാകും എന്നതുപോലെ നാം കാണുന്ന കാഴ്ചകളൊക്കെ, നാം കേൾക്കുന്ന കേൾവികളൊക്കെ, നാം ആസ്വദിക്കുന്ന ആസ്വാദനങ്ങളൊക്കെ എല്ലാം അതിൻ്റേതായ രൂപത്തിൽ നമ്മിലേക്ക് എത്തപ്പെടണമെങ്കിൽ നമ്മുടെ മനസ്സ് അള്ളാ എന്ന് പറയുന്ന ആ സത്യത്തിൽ ആട്ടമില്ലാതെ ഉറച്ചു നിൽക്കാൻ കഴിയണം. ഇതാണ് സൂഫികൾ പഠിപ്പിച്ചത്. ഓരോ മുരീദന്മാരെയും സൂഫികൾ അങ്ങനെയാണ് ആക്കി മാറ്റിയത്. അതുകൊണ്ട് എന്താണ് സൂഫിസം എന്ന് തിരിയാതെ വെറും വാക്കുകൾ കൊണ്ടോ അത്ഭുത കറാമത്തുകൾ പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ അത് കേട്ട് ആശ്ചര്യപ്പെട്ടതുകൊണ്ടോ അല്ലെങ്കിൽ അവരെ സമീപിച്ചു കഴിഞ്ഞാൽ ഇപ്പം തന്നെ കോടീശ്വരനാകാമെന്ന് കരുതുന്നവരൊക്കെ വിഡ്ഢികളാണ്. നമ്മളൊക്കെ തിരിച്ചറിയണം, ഇവിടെ ഒരു പ്രവാചകനും അല്ലെങ്കിൽ ഒരു വലിയും സമ്പാദ്യത്തെ സ്നേഹിച്ച് ജീവിച്ചിട്ടില്ല. അവരെല്ലാം സമ്പാദ്യം വിട്ടെറിഞ്ഞു പോയവരാണെന്ന് മനസ്സിലാക്കുക. ഇബ്രാഹിം അദ്ഹമിൻ്റെ കഥമെടുത്ത് നോക്കുക. ഓരോ മഹാന്മാരുടെയും കഥകൾ പരിശോധിക്കുക. ഇവർക്കൊക്കെ കോടീശ്വരനാകണമെങ്കിൽ ആകാമായിരുന്നു. മൊയ്തീൻ ഷെയ്ഖിൻ്റെ ചരിത്രം പരിശോധിച്ചു നോക്കൂ, ഉമർ റളിയല്ലാഹുവിൻ്റെ ചരിത്രം പരിശോധിച്ചു നോക്കൂ. അങ്ങനെ നമ്മൾ ഓരോന്നും പരിശോധിച്ചു വരുമ്പോൾ നമ്മൾ അതിൻ്റേതായ മാന്യമായ രീതിയിൽ അതിനെ പരിശോധിച്ച് മനസ്സിലാക്കണം. കാരണം ഇവരുടെയൊക്കെ ചരിത്രം എഴുതിയിരിക്കുന്നത് മനുഷ്യന്മാരാണ്. ഓരോരുത്തരും അവരുടെ ഭാവനയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എങ്കിലും നമ്മൾ ചിന്തിക്കണം. ഖുർആൻ പറഞ്ഞതും അങ്ങനെയാണ്, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ചിന്തയില്ലാതെ വെറുതെ വായിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു പൂർണ്ണതയിലെത്താൻ കഴിയില്ല. അതുകൊണ്ട് പൂർണ്ണമായ ഒരു മാനസികാവസ്ഥ ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ചിന്തകൾ കറക്റ്റായിരിക്കണം. ആ ചിന്തകൾ ശരിയാകണമെങ്കിൽ നമുക്ക് നല്ല ക്ഷമ വേണം. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ വളരെയധികം ബുദ്ധിമുട്ടിയാണ് ഒരു ആഹാരം പാകം ചെയ്യുന്നത്. കാരണം വിറക് വെച്ച് വേണം അടുപ്പ്, അടുപ്പിൽ വിറക് വെച്ച് വേണം ആഹാരം പാകം ചെയ്യാൻ. ആ വിറക് കൊണ്ടുവന്ന് അതൊന്ന് കത്തിക്കാൻ, അത് കത്തിച്ചു കഴിഞ്ഞാൽ അത് കെടാതെ സൂക്ഷിക്കാൻ ഒരു ഇരുമ്പ് കുഴലിലൂടെ ഊതി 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 അതിൽ വെച്ചിരിക്കുന്ന സാധനം വേവിച്ചെടുക്കുന്നത് വരെ കണ്ണീന്നും മൂക്കിന്നും വെള്ളം വന്നുകൊണ്ട് ഒരു ക്ഷമയോടുകൂടി ഇരിക്കാൻ പഠിച്ചിട്ടുണ്ട്. അമ്മിയിൽ അരച്ച് അമ്മിയിൽ അരച്ചുകൊണ്ട് നമ്മൾ പല സാധനങ്ങളും അരച്ചുകൊണ്ട് ക്ഷമ പഠിച്ചിട്ടുണ്ട്. വിറക് കൊത്തി കീറി ക്ഷമ പഠിച്ചിട്ടുണ്ട്.
അങ്ങനെ ക്ഷമയുടെ ഒരു കാലമായിരുന്നു ആ കാലം. ഇന്നെല്ലാം റിമോട്ട് സിസ്റ്റമാണ്, വാഷിംഗ് മെഷീൻ, തടിയനങ്ങി ആരും പണിയെടുക്കുന്നില്ല. എല്ലാവരും എ സിയിലും ഫാനിൻ്റെ ചോട്ടിലും ഒക്കെ ആയിക്കൊണ്ട് റെസ്റ്റിലാണ് എല്ലാ കാര്യങ്ങളും. അതിനനുസരിച്ച് രോഗങ്ങളുമുണ്ട്. ഹോസ്പിറ്റലുകൾ വർദ്ധിച്ചു, ഹോസ്പിറ്റൽ പരസ്യം വരെയായി. വീട്ടിലെ ആഹാരം നിർത്തി ഹോട്ടലിലായി ആഹാരം. അങ്ങനെ രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നു. ഒരു റമദാൻ വന്നു കഴിഞ്ഞാൽ ആ റമദാനിൽ പോലും അതിൻ്റെ മര്യാദയോടുകൂടി നോമ്പെടുക്കുന്നവർ വളരെ കുറവാണ്. കാരണം ആഹാരം കഴിക്കുന്ന രീതി പോലും തെറ്റാണ്. എങ്ങനെയാണ് നോമ്പ് പിടിക്കേണ്ടതെന്ന് എല്ലാവർക്കും അറിയാം, പക്ഷെ എന്ത് എങ്ങനെ ആഹാരം കഴിക്കണമെന്ന് ആർക്കും അറിയില്ല. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് രോഗികളാകുന്നവരാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് അല്ലാഹു തആല നമുക്ക് ചിന്തിച്ച് മനസ്സിലാക്കി, ഇതൊരു ഇന്ത്യ രാജ്യമാണ്. ഈ ഇന്ത്യ രാജ്യത്ത് നിന്നുകൊണ്ട് സംസാരിക്കാൻ സാഹോദര്യത്തോടു കൂടി വേണം സംസാരിക്കാൻ. അല്ലാതെ അതൊരു ഏകപക്ഷീയമായി സംസാരിക്കൽ ശരിയല്ല. എല്ലാവരും എല്ലാം കേൾക്കണം, എല്ലാവരും കേട്ട് മനസ്സിലാക്കണം. അല്ലാതെ നമ്മൾ നമുക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്ന ഒരു രീതിയായി പോകരുത്. ഇബാദത്തുകൾ അള്ളാഹു മുസൽമാന് നിർമ്മി തന്നതാണ്. അതെവിടെ വെച്ച് എങ്ങനെ ചെയ്യണമെന്നൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് വിദ്യാലയങ്ങളിൽ അത് നടത്താൻ വേണ്ടി മത്സരം നടത്തുന്നു, അതിനുവേണ്ടി സമരം നടത്തുന്നു. ഇതൊക്കെ തെറ്റായ നടപടികളാണ്. അതിനുവേണ്ടി പള്ളികളുണ്ട്. സ്ത്രീകൾക്ക് വീടാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പുത്തൻവാദികൾ വന്നു കഴിഞ്ഞപ്പോഴാണ് സ്ത്രീകൾ പള്ളിയിലും അവിടെ ഇവിടെയൊക്കെ നിസ്കരിക്കാൻ വേണ്ടി വെപ്രാളം കൂട്ടുന്നത്. എല്ലാത്തിനും അതിൻ്റേതായ സിസ്റ്റം പറഞ്ഞിട്ടുണ്ട്. ഇത് കേൾക്കുന്ന പലർക്കും അസ്വസ്ഥതകളുണ്ടാകും. എങ്കിലും സുന്നത്ത് ജമാഅത്തിൽപ്പെട്ട ആളുകൾക്ക് ഇത് കാര്യം മനസ്സിലാകും, അല്ലാത്തവർക്ക് വിമർശനങ്ങളുണ്ടാകും. ഭീമപ്പള്ളിയും അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ധാരാളം ഹൈന്ദവ സഹോദരന്മാരെയൊക്കെ അവിടെ കാണാറുണ്ട്. നമ്മളെക്കാൾ കൂടുതൽ ആത്മാർത്ഥതയോടുകൂടി വന്നു പോകുന്നവരുണ്ട്. അതുകൊണ്ടാണ് എല്ലാവർക്കും വേണ്ടി ഞാൻ സംസാരിക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് ഇസ്ലാമിൻ്റെ കഥ പറയലല്ല, സ്നേഹത്തിൻ്റെ കഥ പറയലാണ്. അതാണ് സൂഫികൾ ചെയ്തത്. സൂഫികൾ വന്നത് മതപരിവർത്തനം നടത്താനല്ല, മതം പറയാനാണ്. അവർക്ക് മനസ്സിലായ കാര്യം അവർ പറഞ്ഞു. അവരിലേക്ക് ആകർഷകരായവർ അവരിലേക്ക് കടന്നു വന്നു. ആരെയും ബലം പിടിച്ച് മതം മാറ്റുന്ന സംവിധാനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
പക്ഷേ ഇന്ന് കാലം മാറി, മനുഷ്യരെല്ലാം വർഗീയ ചിന്താഗതിയുള്ളവരായി. അതിനെല്ലാം രാഷ്ട്രീയം ഒരു പരിധിവരെ കൂട്ടുനിൽക്കുന്നുണ്ട്. രാഷ്ട്രീയ മേൽനോട്ടങ്ങൾക്ക് വേണ്ടി മനുഷ്യനെ തമ്മിൽ തല്ലിപ്പിക്കുന്ന പല പ്രക്രിയകളും നടക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരു ഓൺലൈൻ ഗ്യാങ് തന്നെയുണ്ട്. പല രീതിയിലും അവർ ഇസ്ലാമിനെ എത്രത്തോളം താഴ്ത്തിക്കെട്ടാൻ പറ്റുമോ അത്രത്തോളം താഴ്ത്തിക്കെട്ടി. ഒന്നിനെ നശിപ്പിച്ചാലാണ് പിന്നെ മറ്റൊന്നിനെ നശിപ്പിക്കാവൂ. എല്ലാം കൂടി നശിപ്പിക്കൽ നടക്കില്ല. അതുകൊണ്ട് ആദ്യം ഇസ്ലാമിനെയാണ് അവർ നോട്ടമിട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ക്രിസ്ത്യനി. അങ്ങനെ അവർക്കൊരു ലക്ഷ്യമുണ്ട്, ഒരു അജണ്ടയുണ്ട്. അതിലാണ് അവർ പരിവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്നേഹത്തോടുകൂടി കഴിയുന്ന എല്ലാ സഹോദരങ്ങളെയും തമ്മിൽ ഭിന്നിപ്പിക്കാൻ പരിശ്രമം തുടങ്ങിയിട്ട് കാലം കുറേ. അപ്പം അതുകൊണ്ട് നമ്മളെല്ലാവരും വിഷയങ്ങളെ ബോധപൂർവം മനസ്സിലാക്കി സ്നേഹത്തോടുകൂടി സൗഹാർദ്ദത്തോടുകൂടി വേണം നമ്മുടെ ഈ രാജ്യത്ത്, ഇന്ത്യ രാജ്യത്ത് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചേ നമുക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. ഏത് മതമായാലും ഭരണഘടന അനുസരിച്ചേ നമുക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഭരണത്തെ മാനിച്ചുകൊണ്ട് വേണം നമുക്ക് വിഷയങ്ങൾ സംസാരിക്കാനും. അതുകൊണ്ട് ഞാൻ സൗദി അറേബ്യയിൽ നിന്നല്ല സംസാരിക്കുന്നത്, ഞാൻ ഇന്ത്യയിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഈ ഇന്ത്യ രാജ്യത്തെ ബഹുമാനിച്ചുകൊണ്ട്, ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങളെയും ബഹുമാനിച്ചുകൊണ്ട്, എല്ലാവർക്കും അവരവരുടെ വിശ്വാസങ്ങൾ വലുതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ വാശിയും മത്സരങ്ങളുമൊക്കെ കളഞ്ഞ് സൗഹാർദ്ദത്തെ കൊണ്ടുവരിക. ഒരു പ്രളയം വരുമ്പോൾ എല്ലാവരും കൂടി ഒത്തുകൂടലല്ല, അത് കഴിയുമ്പോൾ വീണ്ടും ഭിന്നിപ്പ്. പടച്ചവൻ എത്രയോ തവണ എന്തെല്ലാം കാണിച്ചു തന്നു, ഒന്നാകും, എന്നിട്ട് പിരിയും. ഇപ്പം വീണ്ടും ഉരുൾപൊട്ടലും അതും ഇതും വന്നു എല്ലാവരും ഒന്നായി. ഇനി അത് കഴിയുമ്പോൾ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറ്റം പറയുന്നവരായി മാറും. നാളെ ആരുണ്ടാകുമെന്ന് നമുക്കാർക്കും പറയാൻ പറ്റില്ല. വീണ് കിടക്കുമ്പോൾ ചിലപ്പോൾ നമ്മളെ പൊക്കിയെടുക്കുന്നത് ഒരു ഹിന്ദു ആയിരിക്കാം, ചിലപ്പോൾ ഒരു ക്രിസ്ത്യാനി ആയിരിക്കാം. എല്ലാവരെയും മാനിച്ചുകൊണ്ട് വേണം എല്ലാം സംസാരിക്കാൻ. അല്ലാഹു തആല അതിനുള്ള മനസ്സും ശക്തിയും ഒക്കെ തരട്ടെ. പൈശാചികമായ എല്ലാ കെട്ടുമുട്ടുകളും നമ്മുടെ മേത്ത് തട്ടാതെ പോട്ടെ. നമ്മളെ നശിപ്പിക്കാൻ വരുന്നവരെ നമ്മിൽ നിന്ന് അകറ്റട്ടെ. സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഒരു നല്ല കൂട്ട് ആയി മാറട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.